ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളുമായി പറയാനുള്ളത് എല്ലാവരും മോഹിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. shihab ചോറ്റൂരിനെ കുറിച്ചിട്ടാണ് ഇന്ന് എൻ്റെ വീഡിയോ. അതായത് ഞാൻ അദ്ദേഹത്തിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോ എൻ്റെ എൻ്റെ ചാനൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഓരോ യാത്രാ വിവരണങ്ങളും ഞാൻ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ അതാരും എന്നോട് പറഞ്ഞിട്ട് ചെയ്തൊന്നുമല്ല, അത് നമ്മുടെ ഒരു ബ്രദർ നടന്നു പോകുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ബ്രദറിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഈ ബ്രദറിനെയാണോ ഞാൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ shihab ചോറ്റൂരിൻ്റെ അടുത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ഒരു ഇപ്പം നമ്മുടെ നാട്ടുകളിലൊന്നും അല്ല ഇപ്പം ആളുള്ളത്, യു പി അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെയാണ് ഇപ്പം അദ്ദേഹം ഒരുപാട്, അതായത് ഒരുപാട് ഹജ്ജിന് നടന്നു പോയൊരു വ്യക്തി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അതിലുണ്ടാവുന്നൊരു ഒരു ഒരു സന്തോഷവും ആളെ കാണാനുള്ളൊരു ആഗ്രഹവും ഒക്കെയാണ് ആ നാട്ടിലുള്ള പാവങ്ങൾക്കുള്ളത് കേട്ടോ. അപ്പൊ ആ പാവങ്ങളില് ഒരുപാട് ഞാൻ കണ്ടു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് shihab choottur ആ സ്റ്റേജിന്റെ മുകളിൽ നിന്ന് സംസാരിക്കുമ്പോൾ എത്ര ജനങ്ങളാന്നറിയോ കുത്തി തിരക്കി അവിടെ നിൽക്കുന്നത്. അതായത് ഒരു നോക്ക് കാണാനാണ്. അപ്പോ അതൊരു പാവങ്ങളാണ്, പച്ച പാവങ്ങളാണ്, വിദ്യാഭ്യാസം ഇല്ല ഇല്ലാത്ത ആളുകളാണ് ഒരുപാട് പേരും, പട്ടിണി പാവങ്ങളാണ്. അപ്പോ അതിലൊരാള് അവർക്ക് എന്താണ്, അവർക്ക് എന്താണെന്ന് പോലും അറിയില്ല, മനസ്സിലായോ? അതായത് ഒരാൾ അവിടെ വന്ന് നിൽക്കുന്നു, അപ്പോ എന്തായാലും എൻ്റെ ഫോണിലൊന്ന് സെൽഫി എടുക്കട്ടെ, എത്ര അടുത്ത് വന്നിരിക്കുകയല്ലേ, എന്ന് ഞാനൊന്ന് സ്റ്റേജിൽ കയറി സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ഒരാള് പോകുന്നു. പോയി സെൽഫി എടുത്തതും ആ ഫോണ് പിടിച്ച് വാങ്ങിച്ചു. എന്നാ വാങ്ങിച്ചാൽ എന്ത് വേണം, ഇപ്പൊ എടുക്കേണ്ട സമയമല്ല, ഇപ്പൊ ഒരു പ്രഭാഷണം നടക്കുകയല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പ്രസംഗം നടക്കുകയല്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാട്ടോ എന്ന് പറഞ്ഞ് തോളെ തട്ടി വിടുന്നതിന് പകരം ആ വന്ന ആളുടെ മൊബൈലിനെ എടുത്തിട്ട് ഒറ്റ ഏറങ്ങോട്ട് എറിഞ്ഞു. അവിടെയാണ് എനിക്ക് ദേഷ്യം വന്നത്. കാരണം ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത, അല്ലെങ്കിൽ അഹങ്കാരം എന്ന് പറയില്ലേ, അഹങ്കാരം തൊട്ടു തീണ്ടാത്ത ആളായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹജ്ജിന് നടന്നു പോകുന്ന സമയം, നമ്മുടെ കേരളത്തിൽ നിന്ന് നടന്നു പോകുന്ന, കേരളം വിട്ടു പോകുന്നത് വരയ്ക്കും ആ പൂക്കള്, ആ ചിലപ്പോ ഈ ഫോൺ വലിച്ചെറിഞ്ഞ ആളൊക്കെ ചിലപ്പോ ഒരുപക്ഷെ പൂക്കളൊക്കെ എറിഞ്ഞൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ പണ്ട് ഇങ്ങനെ കഴിഞ്ഞ വർഷം നടന്നു പോകുന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തിനോട് നന്നായി സംസാരിച്ച ഒരാളായിരിക്കും. അപ്പൊ ആ ഒരു ആ ഒരു വിശ്വാസത്തിന്റെ പേരിലായിരിക്കും അദ്ദേഹം അതിന്റെ മുകളിൽ കയറി, സ്റ്റേജിന്റെ മുകളിൽ കയറി shihab ചോറ്റൂരിന്റെ സെൽഫി എടുക്കാൻ നിന്നിരിക്കുന്നത്. ഇത്രയും വലിയ എന്താ പറയാ സ്റ്റാറായ ആളുകൾ പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് വന്നത്. എനിക്ക് ഒരു മതിപ്പുണ്ടായിരുന്നു ആളെ കുറിച്ചിട്ട്. ഇപ്പൊ അതൊരു അതൊരു വെറുപ്പായി. കാരണം ആളെ കുറിച്ച് യൂട്യൂബ് ഹാജിയാണ്, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്ന ആളാണ്, ഈ ഹജ്ജ് വിറ്റ് ജീവിക്കുന്ന ആളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്തൊക്കെ ഞാൻ വിമർശി വിമർശിച്ചവരെ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് അത് ഓരോരുത്തരുടെ നീയത്തല്ലേ, അത് അദ്ദേഹത്തിന്റെ നീയത്താണ്, അദ്ദേഹം പോകുന്നു, പിന്നെ ആള് പറഞ്ഞിട്ടല്ല ആരും വീഡിയോ ചെയ്യാൻ വന്നത്, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ആളുകളും വന്ന് വീഡിയോ എടുത്തു, അതങ്ങനെ വൈറലായി. അപ്പോൾ അതുകൊണ്ട് ആളെ കുറ്റം പറയാൻ പാടില്ല എന്നുകൊണ്ട് പല വീഡിയോയിലും ഞാൻ പല പ്രാവശ്യം പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമായി. അപ്പം ഞാനതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പം നീ കാണുന്ന എല്ലാവർക്കും എനിക്ക് വന്ന അതേ ദേഷ്യം നിങ്ങൾക്കും വരും. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലേ, നമ്മളാരും ദൈവങ്ങളല്ല. നമ്മൾ ദൈവത്തിനൊപ്പം നമ്മൾ ഉപമി ഉപമിക്കാൻ പാടില്ല. അപ്പോൾ ഒരാൾ വന്ന് ഒരു സെൽഫി എടുക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കും ഇങ്ങനെ ദേഷ്യപ്പെടാൻ പാടുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. പിന്നെ ആൾ പറയും അവിടെ എന്താ നടന്നതെന്നും കൂടി നിങ്ങൾ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ട്, ഒരാൾ സ്റ്റേജിൽ കയറി വരുന്നു, അയാളെ സെൽഫി എടുക്കാനായി നിൽക്കുന്നു. അപ്പം തന്നെ ആ സെൽഫി ആ ഫോൺ എടുത്ത് വലിച്ചിട്ട് വാങ്ങിച്ചു ഒറ്റ ഏറെറിഞ്ഞിട്ട് ആ മൈക്ക് തൊട്ടടുത്തുള്ള ആളുടെ അടുത്ത് കൊടുക്കുന്നു. അങ്ങനെ ഒരു ജാതി ദേഷ്യം പോലെ, എന്റെ അടുത്തൊന്നും പറ്റില്ല എന്നുള്ള അഹങ്കാര ഭാവത്തിലായിരുന്നു shihab choottur അവിടെ ആ ഒരു സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഹജ്ജിന് പോയി അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളായി നിങ്ങളുടെ ഫാമിലിയായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇങ്ങനെ ആത്മീയ ചൂഷണം എന്ന് പറയില്ലേ, ആ രീതിയിലേക്ക് നിങ്ങൾ എത്തരുത് ദയവ് ചെയ്തിട്ട്. ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത എൻ്റെ ഈ നാവ് കൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ എന്താ പറയുക, നെഗറ്റീവ് പറയിപ്പിക്കാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ ഒരു കടാക്ഷം തന്നെയാണ്. കാരണം ദൈവം അത്രത്തോളം ഒരാളെ നല്ല രീതിയിൽ നമ്മളെ പൊക്കിക്കൊണ്ടുപോയിട്ട് ദൈവം തന്നെയാണ് അവനെ താഴ്ത്തുന്നതും. അതായത് അഹങ്കാരിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനറിയുമൻ ഒന്ന് പരീക്ഷിക്കും, ദൈവം എന്തായാലും ഒന്ന് പരീക്ഷിക്കും. നമ്മൾ നല്ല ഒരു ഒരു ചാൻസ് കൊടുത്തിട്ട് ആ ആ ഒരു വ്യക്തി ഭയങ്കര അത്യാഗ്രഹിയൊക്കെ ആയി ആയിട്ടുണ്ടെങ്കിൽ നേരെ തന്നെ ദൈവം നമ്മളെ താഴെ ഇറക്കും. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്രയും വലിയ ഹജ്ജ് ചെയ്ത് പോയ ആളല്ലേ, എത്രയും മനുഷ്യത്വം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മരവിച്ചോ എന്നതാണ് എൻ്റെ ചോദ്യം. കാരണം എനിക്ക് അത്രത്തോളം വിഷമമാണ്, നിങ്ങൾ അത്രയും ഞാൻ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഏഹ് അപ്പം എൻ്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ആവശ്യമില്ല, അതെനിക്കറിയാം. കാരണം ഇത്രത്തോളം അഹങ്കാരത്തോടെ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് പോലും നിങ്ങൾ വിമർശിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഒന്ന് രണ്ട് വീഡിയോ നിങ്ങളുടെ പിന്നെ ഒരു വിവാദമായൊരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കൃഷ്ണനും അല്ല രാമൻ ലക്ഷ്മണൻ രണ്ടുപേരുടെയും സെൻറ്ററിൽ നിന്നിട്ട് നിങ്ങളൊരു ഫോട്ടോ ഇട്ടു. അതൊക്കെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ വീഡിയോ തന്നെയാണ്, അത് ഞാൻ അല്ലാന്ന് പറയുന്നില്ല. അത് മനസ്സിലാക്കാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ ഇതാക്കുന്നില്ല. പിന്നെ ഇപ്പം
താഴെ വന്നിട്ടൊരു മോദിജി ചിലപ്പോൾ ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ വേറൊരു രീതിയായിരിക്കും. അങ്ങനെയല്ല, അതൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഏത് രീതിയിലാണോ ചിന്തിക്കുന്നത് അതായിരിക്കും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരിക. അപ്പം നിങ്ങൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര അഹങ്കാരിയായിരിക്കുന്നു shihab ചോറ്റൂരെ. കാരണം നിങ്ങളെ ഞാൻ ഒരുപാട് ഒരുപാട് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തതാണ്. ആ സപ്പോർട്ട് ചെയ്തതിനൊക്കെ കിട്ടി എനിക്ക്. അപ്പം എന്നെ ഒരുപാട് പേര് ഫോൺ ചെയ്യുകയും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു, നീ സപ്പോർട്ട് ചെയ്താൽ നീ സപ്പോർട്ട് ചെയ്തത് നിൻ്റെ സഹോദരനല്ലേ shihab choottur, അയാളെന്താ കാണിച്ച പ്രവൃത്തി നിനക്കെന്താ പറയാൻ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവസാനം ഗതി കെട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതാ നമ്മുടെ കടയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഒരുപാട് പേര് അയച്ചു തന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എനിക്ക് ആദ്യം സങ്കടം തോന്നിയത്. കാരണം ഇയാളെക്കുറിച്ച് ഞാൻ ഇത്രയും നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഇയാളെന്ത് ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ ഒരു ഒരുപാട് വിചാ ഒരുപാട് സങ്കടപ്പെട്ടു. പിന്നെ നേരെ മറിച്ച് ഓപ്പോസിറ്റുള്ള ആ ഫോണ് വലിച്ചെറിഞ്ഞ ആ ഒരു ഉടമസ്ഥൻ, അയാൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അയാൾ എത്ര ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അയാൾ ഈ ഈ shihab ചോറ്റൂരിനെ കാണാനായിട്ട് വന്നിട്ടുണ്ടാവുക, അയാൾ എത്ര ബസ് കയറിയിട്ടുണ്ടാവും, അയാൾ ചിലപ്പോൾ ഒരു നേരം ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടൊരു പാവം മനുഷ്യൻ അവിടെ ചിലപ്പോൾ അയാളുടെ കയ്യിലിപ്പോൾ ഭയങ്കര മോശമായിരിക്കും, എന്നാലും ഇയാളെ കാണാനുള്ളൊരു ആഗ്രഹത്തിൽ വന്നതല്ലേ. അപ്പം അതുപോലും മനസ്സിലാക്കാതെ ഒരു മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കണം. ഒരു ഇത് കേട്ടിട്ടില്ലേ നിങ്ങൾ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയും മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്കുന്നല്ലേ, അങ്ങനെയല്ലേ? അതിലേത് ജീവിക്കും അതിലേത്, അങ്ങനെ ഒരു പാട്ട് നിങ്ങൾ കേൾക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്. അപ്പം അത് അത് കറക്റ്റ് ആപ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്കും അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിനും. മനസ്സിലായോ? അപ്പോൾ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്കുമ്പോഴേ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഞാനെന്താ ഭാവം ഇല്ലാതാവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാത്തിനും എല്ലാം കൊണ്ടും എനിക്ക് മതിയായി. ഇനി എന്തായാലും ഇദ്ദേഹത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരുപാട് പേരിങ്ങനെ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഒരുപാട് വീഡിയോ ഞാൻ അദ്ദേഹത്തിൻ്റെ ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഞാനൊരു ഞാൻ പറഞ്ഞല്ലോ വയ്യാതെ കിടക്കുന്നൊരു സ്റ്റേജായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടിയൊരു ഊർജ്ജം അവിടെ നിന്നാണ്. കാരണം ഒരാൾ നടന്നു പോകുന്നു, അതിനെ അയാളെക്കുറിച്ച് ഞാനും എൻ്റെ മോനും ഒരു വീഡിയോ ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും എന്നെ എല്ലാവരും എല്ലാവരുടെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ആ അസുഖത്തെക്കുറിച്ചൊന്നും ചിന്തയില്ലാതെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹം വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ദൈവത്തിൻ്റെ കടാക്ഷം, ദൈവമില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ, ദൈവമുണ്ട്. പക്ഷേ അതിനെ ആത്മീയ ചൂഷണമാക്കി മാറ്റരുത് എന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ആ സഹോദരന് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടാവും. നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ലാംഗ്വേജും അല്ല, അവർ യു പിക്കാരാണെന്ന് തോന്നുന്നു. എന്തായാലും സപ്പോർട്ട് ചെയ്തതൊക്കെ വെറുതെ വേണ്ടി കിടന്നില്ല എന്നായി. ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.